lalithasahasranamam ഒരു നാമമാണ് പുണ്യലഭ്യ. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമം ആണ് എന്നാണ് തോന്നുന്നത്. ദിവസേന വായിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ നാമത്തിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാക്കണമെന്നില്ല, മനസ്സിലാവില്ല. ആയിരം പേര് ഒരിടത്ത് കൂടി നിൽക്കേണ്ടി വയ്ക്കുക, ആയിരം പേരുടെ പേര് നമുക്കറിയോ? കീഴുദ്യോഗസ്ഥന്മാരാണ്. ആയിരം പേരുടെ മേലുദ്യോഗസ്ഥനാണ് ഞാൻ. ഈ ആയിരം പേരുടെ പേര് ഓർമ്മയിൽ നിൽക്കില്ല. എങ്ങനെ ഓർമ്മയിൽ നിൽക്കുക? ഒരാളവിടെ വഴക്കിടണു. ആരാ വഴക്കിടുന്ന ആള്? അപ്പോൾ ഒരാൾ സ്ഥിരം വഴക്കാ, കുട്ടികൃഷ്ണൻ നായർ. പേരോർത്തു നോക്കിയോ? അദ്ദേഹം കയറി വരുമ്പോൾ വിനയപൂർവം വേറൊരാൾ ചിരിക്കണു. അയാളുടെ ചിരി കാണാൻ ഭംഗിയുണ്ട്. എന്താ അയാളുടെ പേര്? അതിങ്ങനെ ശ്രീകുമാരൻ എന്നാ പേര്. ഇപ്പം രണ്ടു പേരോർത്തു. ഒരു സന്ദർഭത്തിലൂടെയല്ലേ നമ്മൾ പേരോർക്കണം? സന്ദർഭമില്ലാത്ത പേരിങ്ങനെ പറഞ്ഞാൽ ഫുട്ബോൾ കളിക്കാരെ പരിചയപ്പെടുത്തുന്ന ആൾ പരിചയപ്പെടുത്തുന്ന കളിക്കാരൻ നമുക്കൊന്നും ഓർമ്മയിലേക്കില്ല. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഈ നേതാവോട് പോകും. ഒരു പ്രത്യേക രീതിയിൽ ഗോളടിച്ചു, എന്താ കളിക്കാരൻ്റെ പേര്? അപ്പൊ സഹസ്രനാമത്തിലെ ഓരോ നാമം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധം വരുമ്പോഴേ അല്ലാതെ എത്ര ഓർത്തു വെച്ചാലും ശരിയാവില്ല. വാഞ്ചിതാർത്ഥപ്രദായിനി എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യം നമ്മുടെ ലൈഫിൽ ഇപ്പം ഈ വാഞ്ചിതാർത്ഥപ്രദായിനിയും അതേമാതിരി സദ്യപ്രസാദിനിയൊക്കെ പറയാൻ കാരണം വായിച്ചോണ്ടല്ല, ലൈഫും ഈ നാമമായിട്ട് ബന്ധമുണ്ട്. പരാശക്തിയുടെ ആയിരം നാമങ്ങളാണ് നമ്മുടെ ആയിരം നാമം. ഇന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമം പുണ്യലഭ്യ.
പുണ്യം ചെയ്തവർക്ക് കിട്ടുന്നത് ലഭ്യ എന്ന് പറഞ്ഞാൽ കിട്ടുക. ആ കിട്ടാത്തതൊരു വസ്തു അല്ലല്ലോ, പരാശക്തി ഇവിടെ വരണമെന്ന്. ലഭ്യ നമുക്ക് കിട്ടണം, നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇപ്പം അങ്ങോട്ട് വരും, ഇവിടെ വന്നിരിക്കും. വാത്സല്യം കൊണ്ട് ആരെയും നമുക്ക് പിടിച്ചിരുത്താൻ പറ്റില്ലേ, കെട്ടിയിടാൻ പറ്റില്ല. ഇപ്പം ഇവിടുന്ന് പോകരുതോ എന്ന് പറഞ്ഞാൽ ആ വ്യക്തി പോവില്ല. പിന്നീട് പറയും ഇങ്ങനെ ബുദ്ധിമുട്ടുന്നതായി, പിന്നെ എന്നാൾ പറഞ്ഞപ്പോൾ ഞാൻ എന്താ ചെയ്യുക, പോവരുതെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതുകൊണ്ട് അങ്ങനെ ഇരുന്ന ശരിയല്ലേ? അപ്പോൾ ലഭ്യ ആർക്കാണ് പരാശക്തി കിട്ടുന്നത്? പുണ്യം ചെയ്തവർക്ക്. പാപവുമുണ്ട് പുണ്യവുമുണ്ട്. പുണ്യം എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം പാപം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം നമ്മൾ വിചാരിച്ചിരിക്കുന്നത് പാപം എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങളെ കൊല്ലുക, നുണ പറയുക, ഇതൊക്കെയാണ് പാപം എന്നാണ് വിചാരിച്ചത്. ഇതൊക്കെ പാപം തന്നെയാണ്, അഭിപ്രായ വ്യത്യാസമില്ല. റിയാക്ഷൻ ഉണ്ടാകുന്ന എല്ലാ കർമ്മവും പാപമാണ്, എല്ലാ കർമ്മവും. ഒരു സസ്യത്തിന് വരെ ജീവനുണ്ട്, പക്ഷെ ആ സസ്യം വീണ്ടും പൊടിച്ചു വരും. അങ്ങനെ പ്രാർത്ഥന കൊണ്ട് ഒരു ഭാഗം വേദനിപ്പിക്കാതെ ഞാൻ ഭക്ഷിച്ചോട്ടെ എന്ന് ഭക്ഷിക്കുമ്പോൾ അതും പാപമാണ്, അതിൻ്റെ അളവ് കുറവാണ്. അടുത്തേക്ക് ചെല്ലുമ്പോൾ ഓടുന്നൊരു ജീവിയെ കൊല്ലുന്നത് പോലെ അല്ല, ഒരു ചെടിയിൽ നിന്ന് ഒരു ഇല പൊട്ടിക്കുന്നതോ അതിൻ്റെ ഒരു കായ പൊട്ടിക്കുന്നതോ അതുപോലെ അല്ല. ജഡ്ജി വിധിച്ചു, കർമ്മം ചെയ്തു, ഞാനല്ല വിധിച്ചത്, ആരാ? ജഡ്ജിയാ. അത് പാപമല്ല, കർമ്മം ചെയ്തിട്ടില്ല. കർമ്മം പ്ലസ് വികർമ്മം സമം അകർമ്മം. വിശുദ്ധിയോട് കൂടിയാണ് ആ കർമ്മം ചെയ്തതെങ്കിൽ കർമ്മം പ്ലസ് വികർമ്മം സമം അകർമ്മം. അപ്പൊ കർമ്മം ചെയ്തിട്ടില്ല. നല്ല സന്യാസിമാർ കർമ്മമൊന്നും ചെയ്യുന്നില്ല. എന്ത് കർമ്മം ചെയ്താൽ ഇതാണ് പാപം. സൽക്കർമ്മം ചെയ്തു, ദാനം ചെയ്തു, അത് അനുഭവിക്കണം. അതിനനുസരിച്ചുള്ള റിട്ടേൺസ് പിറ്റത്തെ ജന്മത്തിൽ കിട്ടും. സൽക്കർമ്മം അങ്ങനെ ചെയ്തില്ലേ? അപ്പൊ വാരിക്കോരി ധനം നമ്മുടെ വീട്ടിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതാണ്. അത് തീരുമ്പോൾ ഒഴുക്കായിട്ട് നിൽക്കുകയും ചെയ്യും. ഈ കാരണം കൊണ്ടാണ് ഭയങ്കരമായിട്ട് ധനവും സമ്പാദ്യമുള്ളവർ അറുമാദിക്കരുതെന്ന്. ഇത് പെട്ടെന്ന് സ്രോതസ് അവിടെ നിൽക്കും.
ചെയ്താൽ തിരിച്ചടിയുള്ള കർമ്മങ്ങൾ മാത്രമാണ് പാപത്തിൻ്റെ പട്ടികയിൽ വരിക. ഇന്ന് പലതും പാപമാണ് ചെയ്യുന്നത്. പുണ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് റിയാക്ഷൻ ഇല്ലാത്ത കാര്യം. പുണ്യലഭ്യ എന്ന് പറഞ്ഞാൽ പുണ്യം ചെയ്തവർക്ക് ലഭിക്കുന്നതാണ് പരാശക്തി. ഈ പാപം എന്താ പുണ്യം എന്താണെന്നൊന്നും വല്ലാതെ വിസ്തരിക്കണ്ട, കാരണം എല്ലാവർക്കും അറിയാം. അത് പാടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്താ വെച്ചാൽ പക്ഷേ എന്നൊക്കെ പറയും. എന്താ വെച്ചാൽ ഇങ്ങനെ ഞാൻ ചെയ്തു, പക്ഷേ അത് മനസ്സിലാക്കണം. ആ പക്ഷേയൊക്കെ അബദ്ധ, പ്രൊവൈഡഡ് കൃത്രിമത്വം വരുമ്പോഴാണല്ലോ. ഒരു കർമ്മം ചെയ്യുമ്പോൾ മനസാക്ഷി ആദ്യമേ പറയുക വേണോ വേണ്ട. മനസാക്ഷി അപ്പം പറയും അത് വേണ്ടാന്ന്. പിന്നീട് നമ്മൾ പറയും പക്ഷേ എനിക്ക് ജീവിക്കണ്ടേ, ഞാൻ ഒന്നും ചെയ്തില്ലേ. നമ്മൾ പക്ഷി ബ്രാക്കറ്റും ഒക്കെ അതിൽ വരും. ബ്രാക്കറ്റിൽ ഇതൊഴിച്ച് പുണ്യം ചെയ്തവർക്ക് ലഭിക്കും. പുണ്യം ചെയ്തവർ കർമ്മം ചെയ്തിട്ടില്ല, ചെയ്തത് പുണ്യകർമ്മമാണ്, അവർക്ക് ലഭിക്കും. എങ്ങനെ ലഭിക്കുന്നത്? യുദ്ധം അങ്ങോട്ട് ഒഴിവാക്കിയാൽ എന്താ എന്ന് കൃഷ്ണൻ വിചാരിച്ചു. മഹാഭാരത യുദ്ധം കൃഷ്ണൻ വിചാരിച്ചാൽ ഒഴിവാക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണനെ ചീത്ത പറയുന്നവരുണ്ട്, ഇപ്പോഴുണ്ട് അന്നുമുണ്ട്. അപ്പൊ അവസാന കയ്യിന് ഒരു നിവൃത്തിയുമില്ല എന്ന് വന്നപ്പോ കൃഷ്ണൻ ഒന്നുകൂടി ശ്രമിച്ചിടാന്ന് വിചാരിച്ചു. ഈ അഞ്ചു പേരോടും ഒന്നും കൂടി ചോദിക്കാം. ധർമ്മപുത്രരോട് ചോദിച്ചു, എന്താ വേണ്ടത്? എന്താ കൃഷ്ണ ഒക്കെ ഒരുങ്ങിയിട്ട് ഇപ്പൊ എന്ത് ചോദ്യം ചോദിക്കണ്? ഈ ജാതി മണ്ടത്തര ചോദിക്കണ. ഒക്കെ ഒരുങ്ങി നാളേക്കുള്ള കാര്യങ്ങൾ ഒരുങ്ങി യുദ്ധം ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മുടെ ആളുകളൊക്കെ തയ്യാറായി കഴിഞ്ഞു. ആ ചോദ്യം ചോദിക്കാൻ കണ്ടൊരു സമയം ഇപ്പൊ വന്നിട്ടേ യുദ്ധം ഒഴിവാക്കിക്കൂടെ എന്ന് ധർമ്മപുത്രർ ശകാരിച്ചു. ചില പൊട്ടത്തരം ഇങ്ങനെയൊക്കെ ഉണ്ട് ചില ചോദ്യം. അതുകൊണ്ട് യുദ്ധം വേണം. ഏതായാലും ഒരുങ്ങി, നമ്മൾ ഒരുങ്ങിയ സ്ഥിതിക്ക് ഇനിയിപ്പോ ഒന്നും പറയാനില്ല. ഭീമസേനന്റെ അടുത്തേക്ക് വന്നു. നാളെ യുദ്ധം ചെയ്യാൻ പോവുകയാണ്. പുള്ളി ശരീരപുഷ്ടിക്ക് വേണ്ടി ജിംനാഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പം അങ്ങോട്ട് എതിരാളികളെ എങ്ങനെ തോൽപ്പിക്കണത്തിന് മസല് പിടുത്തക്കാരൻ നിൽക്കുമ്പോൾ അല്ല ഭീമസേന, ആ എന്താ ഇങ്ങോട്ട് നാളെ യുദ്ധം തുടങ്ങിയാൽ അത് വേണോ?
ഈ ഗതോണി അപ്പൊ ഒന്ന് വരും, ആരാ നോക്കില്ല. നമ്മൾ ഇത്രയൊക്കെ ഒരുങ്ങിയിട്ട് റിഹേഴ്സൽ കഴിഞ്ഞ് സ്റ്റേജിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഭീമസേനന് വേറെ അർത്ഥമുണ്ട്. ഇന്നത്തെ ടാക്കിന്റെ വിഷയത്തിലേക്ക് അത് വേണ്ടാത്തോണ്ട് അങ്ങോട്ട് പോണില്ല. യുദ്ധം ഉണ്ടായേ പറ്റൂ. ഭീമസേനൻ എന്ന് പറഞ്ഞ ശ്വാസഗതി, വാ വാ, അതാണ് സംഭവം. അതിനോട് നിക്ക് നിക്ക് എന്ന് പറഞ്ഞാൽ നിക്ക്, അല്ല ഇപ്പൊ തന്നെ പോണം, നാളേക്ക് പറ്റില്ല. ശരി, ഇനി അർജുനനോടാണ് ചോദിക്കാനുള്ളത്. അർജുന നാളെ അർജുനൻ എന്ന് പറഞ്ഞ മനസ്സ് ഗാണ്ഡീവം കയ്യിൽ കിട്ടിയിട്ട് അത് പ്രയോഗിക്കാൻ ഒരു ചാൻസ് കിട്ടി, അത് പ്രയോഗിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നവരില്ലേ? കോയമ്പത്തൂരെ ഷോറൂമിൽ നിന്ന് പതിനായിരം രൂപയുടെ സാരി വാങ്ങിയിട്ട് നാളത്തെ കല്യാണത്തിന് ഉടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് കല്യാണം ക്യാൻസൽ ചെയ്തു, അല്ലെങ്കിൽ കല്യാണത്തിന് വരണ്ട, പോണ വഴിക്ക് വഴിയിൽ തടസ്സമാണെന്നൊക്കെ പറഞ്ഞ ദേഷ്യം വരില്ലേ? ആർക്കും വരില്ലേ? ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ടൊരു ഫംഗ്ഷന് പോവുകയാണ്, അപ്പോൾ വണ്ടി പുറത്ത് വെച്ച് തിരിച്ചാൽ മതി, ഞാൻ അങ്ങോട്ട് വന്നോളാന്ന് പറഞ്ഞു. ഒരു ജുബെടുത്ത് വെച്ചു. അപ്പോഴാണ് ഈ പറഞ്ഞ ആള് പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ വരുന്നു പറഞ്ഞ ആള് വിളിക്കുക, പിന്നെ പരിപാടി ക്യാൻസൽ ചെയ്തു. കേരളം മുഴുവൻ ദുഃഖത്തിൽ ആണ്ട് നിൽക്കുന്ന സമയത്ത് ആ പരിപാടി വേണ്ട, ആ നന്നായിട്ടോ അത് ആണ്, അത് വേണ്ടാക്കണം. പക്ഷെ ഒരുങ്ങിയ ആൾക്കൊരു വിഷമം ഉണ്ടാവും, നമ്മൾ ഒരുങ്ങിയല്ലോ. ഇത് ജീവിതത്തിലൊരു ഉദാഹരണമാണ്. കൊസറ പറയണ ഒരു ചങ്ങായി, അപ്പം അയാൾ കുളിക്കാൻ പോവാ. അപ്പൊ കുശലമായിട്ടൊരാൾ ചോദിച്ചു, എവിടേക്കാണ്? എനിക്ക് തോന്നുന്നിടത്തിൽ ഇങ്ങനെയുണ്ട്. പിറ്റേ ദിവസം ചോദിച്ചു, അല്ല എവിടേക്കാ? ഞാൻ എവിടെ പോയി കണക്കെന്തോളൂ. രണ്ടാമത് മൂന്നാമത്തെ ദിവസം, അല്ല എവിടേക്കാ? സൂമ്പട്ടി ഒക്കെ ആയിട്ട് സൂമ്പട്ടിയായിട്ട് എവിടേക്കാ പോണത് നമുക്ക് കണ്ടറിഞ്ഞൂടോ? ഞാൻ പോണത് കോടതിയിലേക്കാ, മിരട്ടിയാണ്. പിറ്റേ ദിവസം ചോദിച്ചു, അല്ല എവിടേക്കാ? ഒരു സിനിമ കാണാൻ പോവാ. കുളിക്കാനാ പോണ്, പല്ല് തേക്കണുണ്ട് ഇടയ്ക്ക് സിനിമ കാണാൻ പോവാ. ഗുരുവിൻ്റെ അടുത്ത് ചെന്നു, ഇങ്ങനെ എന്താ ചെയ്യണ, ഒരു അഹങ്കാരിയാണ്. പത്ത് ദിവസമായി ഞാൻ ഓരോന്നും ചോദിക്കണം, കൊസറയാണ് മറുപടി മുഴുവൻ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പോ അവന് മാപ്പ് കൊടുക്കണ്ട. അവനേക്കാ ശക്തി നടക്കില്ലേ? അതുണ്ട്. ഒന്ന് പൊട്ടിക്കാനുള്ള ശക്തി നടക്കില്ലേ? ഉണ്ട്. ഞാൻ വേണ്ട വേണ്ട ചോദിക്കണം, ഇന്ന് പൊട്ടിച്ചോ. ഇന്ന് ഈ ചോദിക്കുമ്പോ കൊസറ പറയും, അപ്പ പൂശിക്കോ, ഞാൻ ഏറ്റു. ഗുരു കുറച്ച് സ്വാധീനമുള്ള ആളാ. ഇവൻ അന്ന് പൂശാൻ ശരിയാക്കിയിട്ട് ഒക്കെ ശരിയാക്കി വെച്ചു. വരികയാണ്, ബ്രഷ് കൊണ്ട് പല്ലിയൊക്കെ. എവിടക്കാ കുളിക്കാൻ പോവുകടാ പുട്ട, രാവിലെ കുളിക്കാൻ പോവുകടാ പുട്ട, സുഖല്ലേ? ഇപ്പൊ എന്താ ചെയ്യാ? ഇത് വിചാരിച്ചില്ല. അപ്പൊ ദേഷ്യ വന്നത്. ഇതിനു മുമ്പ് ആറു ദിവസം വന്ന ദേഷ്യത്തെ ഇപ്പൊ കരണക്കുറ്റിക്ക് കൊടുക്കാന്ന് വിചാരിച്ചിരിക്കുമ്പോ ഇപ്പൊ ഒന്ന് ദേഷ്യമാണ്. ഇതേമാതിരിയല്ലേ ഇപ്പൊ അർജുനോട് യുദ്ധം മാറ്റി വെക്കേ ഈ ഗാന്ധി ബന്ധങ്ങള യുദ്ധം വേണം, ആയിക്കോട്ടെ. നകുലനോട് ചോദിച്ചു, ഈ പഞ്ചപാണ്ഡവന്മാർ അഞ്ചു പേരും നമ്മുടെ ബോഡിയെ ബാധിക്കുന്നതാണ്. അത് വേറെ വിഷയമായതുകൊണ്ട് വേറെ ദിവസം ഞാനത് ഡെവലപ്പ് ചെയ്ത് പറഞ്ഞോളാം. പാഞ്ചാലിയോട് ചോദിച്ചപ്പോൾ പാഞ്ചാലി ആദ്യമേ പറഞ്ഞു, ആദ്യം പാഞ്ചാലിയോട് ചോദിച്ചു, എനിക്ക് പിന്നെ മുടി കെട്ടി വെക്കണ്ടായിരുന്നു. ഓരോരുത്തരെ കൊന്നിട്ട്, ദുര്യോധനെ കൊന്നിട്ട് വേണം, ദുശാസനെയും കൊന്നിട്ട് വേണം എനിക്ക് മുടി, അവരുടെ ബ്ലഡ് എടുത്തിട്ട് വേണം എനിക്ക് മുടി കെട്ടാൻ, അതിന് വേണ്ടാന്നോ? പാഞ്ചാലി ദേഷ്യപ്പെട്ടു. നകുലനോട് ചോദിച്ചപ്പോൾ കുറച്ച് പക്വതയുണ്ട്, വിവരമുള്ളവനാ. യുദ്ധം വരുമ്പോൾ ഇത്ര പേര് ഇവിടെ മരിക്കും, അവിടെ ഇത്ര പേര് മരിക്കും, ഇത്ര വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയാണല്ലേ? ആ യുദ്ധം വേണോ? ഇപ്പം വേറെ പാകല്ലല്ലോ, അതുകൊണ്ട് വേണമെന്നാണ്. ആയിക്കോട്ടെ. ഇനിയിപ്പോൾ ഒരാളോട് ചോദിക്കാനുള്ളൂ, സഹദേവൻ പാവ പാവല്ല, സഹദേവൻ എന്താണെന്ന് അറിയുമ്പോൾ അത് വേറെ വിഷയമാണ്. സഹദേവനോട് ചോദിച്ചു, യുദ്ധം വേണോ വേണ്ടയോ? സഹ കൂട്ടണം ദേവൻ സഹദേവൻ, ദേവനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സഹദേവൻ നമ്മളിലുണ്ട്. നമ്മുടെ അകത്തുണ്ടൊരു സഹദേവൻ ദേവനുമായിട്ട് ചേർന്ന് നിൽക്കുകയാണ്. ഇപ്പൊ എന്താ യുദ്ധം വേണോ? അല്ല, ഇപ്പൊ കൃഷ്ണൻ അങ്ങനെ ചോദിച്ചാൽ ഞാൻ ഇപ്പൊ എന്താ മറുപടി പറയാക്കെ അറിയില്ല. ആവശ്യമാണോ ആവശ്യമില്ലാത്താണോ?
യുദ്ധമുണ്ടാക്കുന്നത് കൃഷ്ണൻ. അതേ പറയാ, വേണ്ടാന്ന് വെക്കണത് കൃഷ്ണൻ, യുദ്ധം ചെയ്താൽ അമ്പെയ്യുന്നത് കൃഷ്ണൻ, മരിക്കുന്നതും കൃഷ്ണൻ. ഈ കൃഷ്ണൻ എന്നോട് ഇങ്ങനെ ചോദിച്ചാൽ, അല്ല പോട്ടെ ഇല്ല, അപ്പൊ ഇതൊക്കെ നടത്തുന്നത് കൃഷ്ണൻ. അപ്പൊ ഞാൻ എന്താ ഉത്തരം പറയാ? ആനന്ദമയ കോശമാണ് റെപ്രസെന്റ് ചെയ്യുന്നത് സഹദേവൻ. ആനന്ദമയ കോശത്തിന്റെ ഉത്തരമാണിത്. അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. അല്ല, അപ്പം യുദ്ധപ്പില്ലാതെ അവൻ എന്ത് ചെയ്യണം സഹദേവ? യുദ്ധമില്ലാതെ അവന് കൃഷ്ണനെ കെട്ടിയിടണം. കെട്ടിയിടണമെങ്കിൽ എന്നെ കെട്ടിയിടാൻ ഇപ്പൊ സഹദേവന് പറ്റുമോ? ആ പറ്റും. എവിടെ കയറവിടെ എവിടെ കെട്ടിയിടുക? ഞാൻ എൻ്റെ ഹൃദയത്തിലാണ് കെട്ടിയിടുക. ആ ഹൃദയത്തിലേക്ക് വരുന്ന ദേവിയെ നമ്മൾ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്ന അതാണ് ലഭ്യ. പുണ്യലഭ്യ എന്ന് പറഞ്ഞാൽ പുണ്യം ചെയ്തവർക്ക് കിട്ടുന്നതല്ല. കെട്ടിയിടാൻ, ഭഗവാനായിട്ട് കെട്ടിയിടാം. കൊച്ചു കുട്ടികൾ വിചാരിച്ചാൽ നമ്മളെ കെട്ടിയിടാൻ പറ്റില്ല. അവരുടെ ചിരി കണ്ടാൽ എന്താ ചെയ്യുക? ചില കുട്ടികൾ അവരെന്നെ കയറും, കയറരുത് നൂറ് തവണ കയറും. അതിൻ്റെ മോളിൽ കയറിയിട്ട് വീഴുന്ന നൂറ് തവണ അച്ഛൻ പറഞ്ഞു. എന്നിട്ട് വീണിട്ട് ഇപ്പൊ ഒരച്ഛൻ എന്നോട് പറഞ്ഞാൽ, എന്നിട്ട് ഓനെ നിലവിളി, ഞാൻ എന്താ ചെയ്യുക? അവരോട് ഞാൻ പറഞ്ഞു, കയറരുത് കയറരുത്, നീ കയറുമ്പോഴേക്ക് ഇത് അപ്പുറത്തേക്ക് മറയും. കയറും ചെയ്യും മറയും ചെയ്തിട്ട് നിലവിളി. അച്ഛനെടുക്കണു, ആ അത് സാരില്ല കേട്ടോ മോനെ, വീഴ്ത്തിയത് ആ അവിടെ രണ്ടടി കൊടുക്കാം. പാവ അച്ഛൻ കുടുങ്ങി അവിടെ രണ്ടടി കൊടുത്തു. ഇപ്പൊ പ്രശ്നമൊക്കെ കഴിഞ്ഞു കേട്ടോ. കയറരുത് നൂറ്റി തവണ കയറി. അപ്പൊ എങ്ങനെയാണ്? ഹൃദയത്തിലാണ് കിട്ടിയത്. നാം lalithasahasranamam വായിക്കുമ്പോൾ പുണ്യലഭ്യ എന്ന് പറഞ്ഞാൽ, അവിടെ ലഭ്യ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കെട്ടിയിടേണ്ടത് അല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ സംവദിക്കുന്നു. നമസ്കാരം.